നമസ്കാരം. കോൺഗ്രസിന് പുറത്തുള്ളവരുടെ വോട്ട് കിട്ടിയാണ് താൻ തുടർച്ചയായി തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുന്നത് എന്നാണ് ശശി തരൂരിന്റെ അവകാശവാദം. തന്റെ ജയത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസുകാർക്ക് വലിയ പങ്കില്ലെന്നും തരൂർ പറയാതെ പറയുന്നു. എന്നാൽ തരൂരിന്റെ വാദം ശരിവെക്കുന്നതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിലെ ശ്രീവരാഹം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം. പാർലമെന്റിന്റെ തെരഞ്ഞെടുപ്പിൽ തരൂർ ആയിരത്തിൽ പരം വോട്ട് നേടി ഈ വാർഡിൽ രണ്ടാമതെത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായ കോൺഗ്രസിന് കിട്ടിയ വെറും ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ട് മാത്രം. വാർഡിലെ രണ്ട് ബൂത്തുകളിൽ നിന്ന് മാത്രം തരൂർ തൊള്ളായിരം വോട്ട് നേടിയിരുന്നു. ആ രണ്ട് ബൂത്തുകളിൽ ഇത്തവണ കോൺഗ്രസിന് കിട്ടിയത് എൺപത്തിയെട്ട് വോട്ട് മാത്രമാണ്. നഗരസഭയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നൂറ് വാർഡുകളെ പന്ത്രണ്ട് മേഖലകളായി തിരിച്ച് ഓരോ മേഖലയുടെ ചുമതല ഓരോ കെ പി സി സി അംഗത്തിന് നൽകി കോൺഗ്രസ് വലിയ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീവരാഹം വാർഡ് ഇടതുമുന്നണി നിലനിർത്തി. പന്ത്രണ്ട് വോട്ടിന്റെ വ്യത്യാസത്തിൽ സി പി ഐ സ്ഥാനാർത്ഥി വി ഹരികുമാർ ബി ജെ പിയുടെ മിനിയെ തോൽപ്പിച്ചു. വി ഹരികുമാർ ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ നേടി. മിനിക്ക് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി സുരേഷ് കുമാർ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടാണ് പിടിച്ചത്. കൗൺസിലറായിരുന്ന സി പി ഐ അംഗം കെ വിജയകുമാറിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികൾക്കും യഥാക്രമം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, നാനൂറ്റി ആറ് എന്നിങ്ങനെയായിരുന്നു വോട്ടുകൾ. ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു അന്ന് ഇടത് ജയം. ഇത്തവണ ബി ജെ പിക്ക് മാത്രമാണ് വോട്ട് കൂടിയത്. കോൺഗ്രസിന് നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടും സി പി ഐക്ക് തൊണ്ണൂറ്റിയൊന്ന് വോട്ടും കുറയുകയായിരുന്നു. ഉറച്ച വിജയം പ്രതീക്ഷിച്ചിരുന്ന ബി ജെ പിക്ക് കോൺഗ്രസ് വ്യാപകമായി ഇടതു മുന്നണിക്ക് വോട്ട് മറിച്ചത് തിരിച്ചടിയായി. കുംഭമേളയും ബി ജെ പിക്ക് വിനയായി. വോട്ടിംഗ് ദിവസം നാൽപ്പത്തിരണ്ട് ഉറച്ച വോട്ടർമാർ പ്രയാഗ്രാജിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.